ജി പി പിള്ള. ഇദ്ദേഹത്തിന്റെ ഫുൾ നെയിമാകുന്നു ഗോവിന്ദൻ പരമേശ്വരൻ പിള്ള. ഇദ്ദേഹത്തെ ബാരിസ്റ്റർ ജി പി പിള്ള എന്നും വിളിക്കുന്നു. ബാരിസ്റ്റർ എന്ന് പറഞ്ഞാൽ അഭിഭാഷകൻ എന്നാകുന്നു അർത്ഥം. അപ്പോൾ നമ്മൾ വിചാരിക്കാം, അങ്ങനെയാണെങ്കിൽ അഡ്വക്കേറ്റ് ജി പി പിള്ള എന്നോ അല്ലെങ്കിൽ ലോയർ ജി പി പിള്ള എന്നോ പറഞ്ഞാൽ പോരായിരുന്നോ, പിന്നെ എന്തിനാണ് ബാരിസ്റ്റർ ജി പി പിള്ള എന്ന് പറഞ്ഞതെന്ന്? അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ബ്രിട്ടീഷ് സംവിധാനത്തിൽ നിയമം പഠിച്ച അഭിഭാഷകരെ വിളിച്ചിരുന്ന പേരാകുന്നു ബാരിസ്റ്റർ. ബ്രിട്ടീഷ് സിസ്റ്റത്തിൽ നിയമം പഠിച്ച അഭിഭാഷകരെ ബാരിസ്റ്റർ എന്നായിരുന്നു മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബാരിസ്റ്റർ ജി പി പിള്ള എന്ന് വിളിക്കുന്നത്. ജി പി പിള്ളയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇംഗ്ലീഷ് പത്രം പുറത്തിറക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ജി പി പിള്ളയാകുന്നു. ആ പത്രത്തിന്റെ പേരാകുന്നു മദ്രാസ് സ്റ്റാൻഡേർഡ്. മദ്രാസ് സ്റ്റാൻഡേർഡ് എന്നും വരാറുണ്ട്, അതുപോലെ മദ്രാസ് മെയിൽ എന്നും പറയാറുണ്ട്. രണ്ട് ഓപ്ഷൻ വന്നാലും ശരി തന്നെയാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇംഗ്ലീഷ് പത്രമായ മദ്രാസ് സ്റ്റാൻഡേർഡ് ജി പി പിള്ളയുടേതാകുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, അതായത് I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാകുന്നു G P Pillai. Indian National കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടക്കുന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാകുന്നു. അത് ബോംബെയിൽ വെച്ചാകുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ബോംബെയിൽ വെച്ചിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടക്കുമ്പോൾ അതിൽ പങ്കെടുത്ത മലയാളിയാകുന്നു ജി പി പിള്ളൈ. അന്ന് ജി പി പിള്ളയുടെ പ്രായം ഇരുപത്തിയൊന്നാകുന്നു. ആധുനിക കേരളത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്ന് ജി പി പിള്ളയെ അറിയപ്പെടുന്നു. ആധുനിക കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്ന് ജി പി പിള്ളൈ അറിയപ്പെടുന്നു. അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നും ജി പി പിള്ളൈ അറിയപ്പെടുന്നു. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട ഏക മലയാളിയാകുന്നു ജി പി പിള്ളൈ. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട ഏക മലയാളിയാകുന്നു ജി പി പിള്ളൈ. പത്രത്തിൽ സത്യം എഴുതിയ കാരണത്താൽ സ്വന്തം നാട് കടത്തപ്പെട്ട ഒരുപാട് നവോത്ഥാന നായകരെ കുറിച്ച് നമുക്കറിയാം. അതിൽ പത്രത്തിൽ സത്യം എഴുതിയ കാരണത്താൽ സ്വന്തം നാട് വിടേണ്ടി വന്ന ആദ്യ തിരുവിതാംകൂറുകാരനാകുന്നു ജി പി പിള്ളൈ. പത്രത്തിൽ സത്യം എഴുതിയ കാരണത്താൽ സ്വന്തം നാട് വിടേണ്ടി വന്ന ആദ്യ തിരുവിതാംകൂറുകാരനാകുന്നു ജി പി പിള്ളൈ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മദ്രാസിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിന്റെ സെക്രട്ടറി ആയിരുന്നു ജി പി പിള്ളൈ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മദ്രാസിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിന്റെ സെക്രട്ടറി ആയിരുന്നു G P Pillai. Malayali memorial. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ നടത്തിയ പ്രക്ഷോഭമാണ് മലയാളി മെമ്മോറിയൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് ഈ പ്രക്ഷോഭം അരങ്ങേറിയത്. രാമയ്യൻ ദളവയുടെ കാലം തൊട്ട്, അതായത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കാലഘട്ടം മുതൽ ആരംഭിച്ചതായിരുന്നു തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് തമിഴ് ബ്രാഹ്മണരുടെ ഇരച്ചുകയറ്റം. ഇതിനെതിരെ തിരുവിതാംകൂറിൽ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഈ മലയാളി മെമ്മോറിയൽ എന്ന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായ ജി പി പിള്ളയായിരുന്നു. ഈ സമരത്തിന്റെ മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നതായിരുന്നു. പതിനായിരത്തി ഇരുപത്തിയെട്ട് ആളുകളുടെ ഒപ്പുകൾ ശേഖരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് മലയാളി മെമ്മോറിയൽ എന്ന നിവേദനം സമർപ്പിച്ചു. മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ച മൂന്ന് പേരാകുന്നു. ആദ്യത്തേത് കെ പി ശങ്കരമേനോൻ, രണ്ടാമത്തേത് ജി പി പിള്ള, മൂന്ന് ഡോക്ടർ പൽപു. ഈ മലയാളി മെമ്മോറിയൽ നിവേദനം എഴുതി തയ്യാറാക്കിയത് സി വി രാമൻ പിള്ളയായിരുന്നു. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാന്റെ പേരാകുന്നു ടി രാമറാവു. ദിവാൻ എന്ന് പറയുമ്പോൾ ചീഫ് മിനിസ്റ്റർ എന്നുള്ള മീനിങ് ആണ്. ആ സമയത്തെ തിരുവിതാംകൂർ ദിവാനാകുന്നു ടി രാമറാവു. ആ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി അല്ലെങ്കിൽ ആ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ.
സി കൃഷ്ണൻ, ഇദ്ദേഹത്തിന്റെ പീരീഡ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് eighteen sixty seven to nineteen thirty eight ആകുന്നു. That means he lived up to the age of seventy one. C കൃഷ്ണനെ കുറിച്ച് ചോദിച്ചാൽ ആദ്യമേ നമ്മുടെ മനസ്സിൽ വരേണ്ടത് മിതവാദി എന്ന പത്രത്തെക്കുറിച്ചാണ്. നമുക്കാദ്യം മിതവാദി എന്ന പത്രത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അടിച്ചമർത്തപ്പെട്ടവന്റെ ബൈബിൾ, അധസ്ഥിതരുടെ ബൈബിൾ, തീയരുടെ ബൈബിൾ എന്നൊക്കെ അറിയപ്പെടുന്ന പത്രമാകുന്നു മിതവാദി പത്രം. കുമാരനാശാന്റെ വീണപ്പൂവ്, ഒ ചന്തുമേനോന്റെ ജീവചരിത്രം എന്നിവ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമാകുന്നു മിതവാദി. ഈ മിതവാദി എന്ന പത്രം ആദ്യമായി തുടങ്ങുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് മിതവാദി എന്ന പത്രം ആദ്യമായി തുടങ്ങുന്നത്. അന്ന് ഈ പത്രത്തിന്റെ ഓണർ സി കൃഷ്ണൻ ആയിരുന്നില്ല. അന്ന് ഈ പത്രത്തിന്റെ ഓണർ സി കൃഷ്ണൻ ആയിരുന്നില്ല. ടി ശിവശങ്കരൻ എന്ന വ്യവസായി മൂർക്കോത്ത് കുമാരൻ എന്ന എഡിറ്ററെ വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നുമാണ് ഈ പത്രം ആരംഭിച്ചത്. ടി ശിവശങ്കരൻ എന്ന വ്യവസായി മൂർക്കോത്ത് കുമാരൻ എന്ന എഡിറ്ററിനെ വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നുമാണ് ഈ പത്രം ആദ്യമായി ആരംഭിച്ചത്. പിന്നീട് നയൻറ്റീൻ തേർട്ടിയിൽ സി കൃഷ്ണൻ ഈ പത്രത്തിന്റെ ഓണർഷിപ്പ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ പത്രം ഇത്രയും ഫേമസ് ആകുന്നത്. നയൻറ്റീൻ തേർട്ടീനിൽ കോഴിക്കോട് നിന്നും സി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഈ പത്രം പുനരാരംഭിക്കുന്നു. അങ്ങനെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഈ പത്രം നിലകൊള്ളുന്നു. മനുഷ്യരുടെ കഷ്ടപ്പാടുകൾക്ക് വലിയൊരു അളവ് വരെ കാരണം മദ്യമാണെന്ന് വിലയിരുത്തി മദ്യനിരോധനത്തിന് വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകനാകുന്നു സി കൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ അതായത് നയൻറ്റീൻ സെവൻറ്റീനിലെ തളി റോഡ് സമരത്തിന് കോഴിക്കോട് നിന്നും നേതൃത്വം നൽകിയത് സി കൃഷ്ണനാകുന്നു. കോഴിക്കോട് പാറൻഹാൾ പണിതതും സി കൃഷ്ണന്റെ നേതൃത്വത്തിലാണ്. ഹിന്ദുമതം വിട്ട് ബുദ്ധമതം സ്വീകരിച്ച വ്യക്തി കൂടിയാണ് സി കൃഷ്ണൻ. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സി കൃഷ്ണൻ പോരാടിയിട്ടുണ്ട്. മിസ്ട്രസുമാരുടെ സങ്കടങ്ങൾ എന്ന ലേഖനം സി കൃഷ്ണൻ എഴുതിയിട്ടുണ്ട്. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജീസ് ഫോളോ ചെയ്തിരുന്ന വ്യക്തി കൂടിയായിരുന്നു സി കൃഷ്ണൻ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ശ്രീനാരായണ ഗുരുവിന്റെ എസ് എൻ ഡി പി യോഗത്തിന്റെ ഒൻപതാം വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്, അതായത് പ്രസിഡന്റ്ഷിപ്പ് വഹിച്ചത് ശ്രീകൃഷ്ണനാകുന്നു. കൂടാതെ ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചതും കോഴിക്കോട് നിന്നും മഹാബോധി ബുദ്ധമിഷൻ സ്ഥാപിച്ചതും ശ്രീകൃഷ്ണനാകുന്നു. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് വരെയുള്ള കാലയളവിൽ മദ്രാസിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തി കൂടിയാണ് സി കൃഷ്ണൻ. അന്നത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ജസ്റ്റിസ് ലീഗ് എന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലെ അംഗം കൂടിയായിരുന്നു C Krishnan. C V Kunhiraman. His period of life was from eighteen seventy one to nineteen forty nine. That means he lived up to the age of seventy eight. C V കുഞ്ഞിരാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ടത് രണ്ട് പത്രങ്ങളെക്കുറിച്ചാകുന്നു. ആ രണ്ട് പത്രങ്ങളുടെ പേരാകുന്നു കേരള കൗമുദിയും അതുപോലെ ഈഴവ കൗമുദിയും. കേരള കൗമുദി എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കാം ഇപ്പോൾ നമ്മുടെ നാടുകളിൽ സപ്ലൈ ചെയ്യുന്ന കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ സി വി കുഞ്ഞിരാമനായിരുന്നു എന്ന്. അങ്ങനെയല്ല, സി വി കുഞ്ഞിരാമന്റെ കാലത്ത് അച്ചടിച്ചിറക്കിയ കേരള കൗമുദി, ഈഴവ കൗമുദി എന്നീ രണ്ട് പത്രങ്ങൾ പിന്നീട് ആ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. ഓക്കെ, അല്ലാതെ സി വി രാമന്റെ കേരള കൗമുദി പത്രവുമായിട്ട് ഇപ്പോഴത്തെ കേരള കൗമുദി പത്രത്തിന് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, സാന്ദർഭികമായിട്ട് ഉണർത്തിയെന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സി വി കുഞ്ഞിരാമൻ എന്നുള്ള നവോത്ഥാന നായകന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരേണ്ടത് രണ്ട് പത്രങ്ങളെക്കുറിച്ചാകുന്നു, കേരള കൗമുദിയും ഈഴവ കൗമുദിയും. ഇനി കേരള കൗമുദി എന്ന് പറയുന്ന പത്രം സി വി കുഞ്ഞിരാമൻ ഇറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാകുന്നു കേരള കൗമുദി എന്ന് പറയുന്ന പത്രം അദ്ദേഹം ഇറക്കിയത്. സി വി കുഞ്ഞിരാമൻ ജനിക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാടാകുന്നു.
ഈ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സി വി കുഞ്ഞിരാമൻ ആദ്യമായി കേരള കൗമുദി എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിക്കുന്നത്. കേരള കൗമുദി പത്രത്തിന്റെ ആദ്യ എഡിറ്ററാകുന്നു മൂലൂർ എസ് പത്മനാഭ പണിക്കർ. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ആദ്യ മലയാളം പത്രമാകുന്നു കേരള കൗമുദി. അന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഞങ്ങൾക്കും സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന ലേഖനം സി വി കുഞ്ഞിരാമൻ എഴുതിയിരുന്നു. ദേശാഭിമാനി പത്രം എന്ന് കേൾക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ സപ്ലൈ ചെയ്യുന്ന ദേശാഭിമാനി പത്രമായിട്ട് അതിനെ കണക്ട് ചെയ്യരുത്. അന്നത്തെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ദേശാഭിമാനി എന്നുള്ള പത്രം ഉണ്ടായിരുന്നു. ആ പത്രം പിന്നീട് അത് കഴിഞ്ഞു. പിന്നീട് മറ്റു പലരും പത്രത്തിന്റെ സ്ഥാപനങ്ങൾ തുടങ്ങിയപ്പോൾ ആ പേര് അഡോപ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ അന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല ഇന്നത്തെ ദേശാഭിമാനി പത്രം. എനിവേ, അന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഞങ്ങൾക്കും സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന ലേഖനം സി വി കുഞ്ഞിരാമൻ എഴുതിയിരുന്നു. സി വി കുഞ്ഞിരാമന്റെ പ്രശസ്തമായ ഒരു കോട്ടാകുന്നു opinion is not an iron pestle. Opinion is not an iron pestle എന്നതിന്റെ മീനിങ് അഭിപ്രായം എന്നത് ഒരു ഇരുമ്പുലക്കയല്ല എന്ന് പറഞ്ഞാൽ ഇരുമ്പുലക്ക പോലെ കഠിനവും മാറ്റാനാവാത്തതുമായ ഒന്നല്ല അഭിപ്രായം. അഭിപ്രായം അല്ലെങ്കിൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആകുന്നു, അത് മാറ്റാവുന്നതും ചർച്ച ചെയ്യാവുന്നതുമായ കാര്യമാകുന്നു അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോട്ട് പറഞ്ഞത് സി വി കുഞ്ഞിരാമനാകുന്നു. ഒരു എക്സാമിന് ചോദിക്കാറുണ്ട് opinion is not an iron pestle എന്ന് പറഞ്ഞത് ആരാണെന്ന്. അതിന്റെ ആൻസർ സി വി കുഞ്ഞിരാമനാണ്. Okay, thank you. Kumaranasan. His period of life was from eighteen seventy three to nineteen twenty four. That means he lived up to the age of fifty one. കുമാരനാശാനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരേണ്ടത് ആധുനിക കവിയത്രങ്ങളിൽ ഒരാളാകുന്നു കുമാരനാശാൻ. ആധുനിക കവിയത്രങ്ങൾ എന്ന് പറയുമ്പോൾ വള്ളത്തോളിനും ഉള്ളൂരിനും ഒപ്പമാകുന്നു കുമാരനാശാന്റെ സ്ഥാനം. പ്രാചീന കവിയത്രങ്ങളാകുന്നു കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി എഴുത്തച്ഛൻ. തിരുവനന്തപുരം ജില്ലയിലെ കായ്ക്കരയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കുമാരനാശാൻ ജനിക്കുന്നത്. കുമാരനാശാന്റെ ബാല്യകാല നാമം കുമാരു എന്നാകുന്നു. കുമാരനാശാനെ സ്നേഹഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കുമാരനാശാന്റെ ആദ്യകാല രചനകൾ അച്ചടിച്ചിരുന്നത് കൊല്ലം ജില്ലയിലെ പറവൂരിലുള്ള പറവൂർ കേശവനാശാന്റെ സുജാനന്ദി മഠത്തിൽ നിന്നുമാണ് കുമാരനാശാന്റെ ആദ്യകാല രചനകൾ അച്ചടിച്ചിരുന്നത്. ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രനാകുന്നു കുമാരനാശാൻ. മാനസപുത്രൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ പൽപ്പു മനസ്സാൽ തന്റെ മകനായി തന്നെയാണ് കുമാരനാശാനെ കണ്ടിരുന്നത്. ഡോക്ടർ പൽപ്പുവിന്റെ ശരിക്കും മകന്റെ പേരാകുന്നു ഡോക്ടർ നടരാജഗുരു. കുമാരനാശാനെ ഡോക്ടർ പൽപ്പു വിളിച്ചിരുന്നത് ചിന്നസ്വാമി എന്നായിരുന്നു. അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ ഡോക്ടർ പൽപ്പു വിളിച്ചിരുന്നത് പെരിയസ്വാമി എന്നുമായിരുന്നു. ഡോക്ടർ പൽപ്പു കുമാരനാശാനെ വിളിച്ചിരുന്നത് ചിന്നസ്വാമി എന്നും ഡോക്ടർ പൽപ്പു ശ്രീനാരായണ ഗുരുവിനെ വിളിച്ചിരുന്നത് പെരിയസ്വാമി എന്നുമായിരുന്നു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു കുമാരനാശാൻ. എസ് എൻ ഡി പിയുടെ ആദ്യ പ്രസിഡന്റ് ശ്രീനാരായണ ഗുരുവും ആദ്യ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവുമായിരുന്നു. അന്നത്തെ കാലത്ത്, അതായത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുള്ള വിവേകോദയം എന്ന പത്രത്തിന്റെ ആദ്യ എഡിറ്റർ കൂടിയായിരുന്നു കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ട്രാവൻകൂർ പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ കവിയുമാകുന്നു കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിന്റെ തിരുവനന്തപുരത്തുള്ള ശിവഗിരി ആശ്രമം സന്ദർശിച്ചപ്പോൾ ടാഗോറും ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തെ ട്രാൻസ്ലേറ്റ് ചെയ്തു കൊടുത്തത് കുമാരനാശാൻ ആയിരുന്നു. രവീന്ദ്രനാഥ ടാഗോറിന് ആദരം അർപ്പിച്ചുകൊണ്ട് കുമാരനാശാൻ എഴുതിയ കൃതിയാകുന്നു ദിവ്യകോകിലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കുമാരനാശാന് മദ്രാസ് യൂണിവേഴ്സിറ്റി മഹാകവി പട്ടം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റായി കുമാരനാശാനെ തിരഞ്ഞെടുക്കപ്പെട്ടു. കുമാരനാശാൻ പാലക്കാട് ജൈനമേട് വെച്ച് രചിച്ച പ്രശസ്തമായ കൃതിയാകുന്നു വീണപ്പൂവ്. വീണപ്പൂവ് എന്നത് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ ഖണ്ഡകാവ്യം കൂടിയാകുന്നു. കുമാരനാശാന്റെ അവസാനത്തെ കൃതിയുടെ പേരാകുന്നു കരുണ. കരുണ എന്ന കൃതിയിലെ കഥാപാത്രമാകുന്നു വാസവദത്ത എന്ന സ്ത്രീ.
കുമാരനാശാന്റെ പ്രശസ്ത കൃതിയായ ചണ്ഡാല ഭിക്ഷുകിയിലെ കഥാപാത്രമാകുന്നു മാതംഗി. അതുപോലെ കുമാരനാശാന്റെ മറ്റൊരു കൃതിയാകുന്നു ലീല. മദനും ലീലയുമാകുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ കാവ്യത്തിൽ ലീല മദനോട് പറയുന്ന ഒരു ഡയലോഗാകുന്നു മാംസനിബന്ധമല്ല രാഗം. അതായത് സ്നേഹം ശരീരബന്ധമല്ല, അത് തികച്ചും ആത്മീയമായ ഒന്നാകുന്നു. മലയാളത്തിലെ പ്രഗത്ഭനായ ഭാഷാ പണ്ഡിതനും കവിയും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്ന എ ആർ രാജരാജവർമ്മയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ എഴുതിയ കൃതിയാകുന്നു പ്രരോദനം. അതുപോലെ എഡ്വിൻ അർണോൾഡ് എന്ന പ്രശസ്ത പോയറ്റിന്റെ ശ്രീബുദ്ധനെ കുറിച്ച് എഴുതിയ പോം ആകുന്നു ലൈറ്റ് ഓഫ് ഏഷ്യ. ഈ കവിതയുടെ ട്രാൻസ്ലേഷനായ ശ്രീബുദ്ധ ചരിത്രം എഴുതിയത് കുമാരനാശാനാകുന്നു. Then Malabar കലാപം, മിശ്രവിവാഹം എന്നിവയെ ആസ്പദമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാകുന്നു ദുരവസ്ഥ. ആലപ്പുഴ ജില്ലയിലെ പള്ളനയിലെ റെഡിമാർ എന്ന പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിൽ ഉണ്ടായ ബോട്ടപകടത്തിൽ കുമാരനാശാൻ ഉൾപ്പെടെ ബോട്ടിലുണ്ടായ ഇരുപത്തിമൂന്ന് പേർ മരണപ്പെട്ടു. കുമാരനാശാന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലിലാകുന്നു. വിപ്ലവത്തിന്റെ, അതായത് റവല്യൂഷന്റെ ശുക്രനക്ഷത്രം എന്നാണ് കുമാരനാശാനെ കുറിച്ച് പ്രശസ്ത പൊളിറ്റീഷ്യനും വാഗ്മിയും എഡ്യൂക്കേഷണൽ റീഫോമർ കൂടിയായ ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത്. ജോസഫ് മുണ്ടശ്ശേരി കുമാരനാശാനെ കുറിച്ച് വിശേഷിപ്പിച്ചത് വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നാകുന്നു. പ്രശസ്ത സാഹിത്യകാരനും സാഹിത്യ നിരൂപകനും പത്രപ്രവർത്തകനുമായിരുന്ന തായാട്ട് ശങ്കരൻ കുമാരനാശാനെ വിശേഷിപ്പിച്ചത് നവോത്ഥാനത്തിന്റെ കവി എന്നാകുന്നു. സുകുമാർ അഴീക്കോട് കുമാരനാശാനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു ആശാന്റെ സീതാകാവ്യം. കുമാരനാശാന്റെ നാടകത്തിന്റെ പേരാകുന്നു വിചിത്ര വിജയം. വിചിത്ര വിജയം എന്നുള്ളത് കുമാരനാശാന്റെ നാടകത്തിന്റെ പേരാകുന്നു. കുമാരനാശാനെ കുറിച്ച് സുകുമാർ അഴീക്കോട് എഴുതിയ പുസ്തകത്തിന്റെ പേരാകുന്നു ആശാന്റെ സീതാകാവ്യം. അതുപോലെ കുമാരനാശാന്റെ മറ്റ് കൃതികളുടെ പേരൊക്കെ ഒന്ന് വായിക്കാം. നളിനി, ലീല, ദിവ്യകോകിലം, പുഷ്പവാടി, വീണപ്പൂവ്, മണിമാല, വനമാല, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, കരുണ, ചണ്ഡാല ഭിക്ഷുകി, വാസവദത്ത, പ്രരോദനം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ഒരു സിംഹപ്രസവം, ബാലരാമായണം, സ്തോത്രകൃതികൾ, നിജാനന്ദ വിലാസം. പിന്നെ ഒരു നാടകം കൂടിയുണ്ട്, വിചിത്ര വിജയം എന്ന നാടകം. Vakkom Abdul Khader Maulavi. His period of life was from eighteen seventy three to nineteen thirty two. That means he lived up to the age of fifty nine. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വക്കം, വൈക്കം ഇത് രണ്ടും രണ്ട് സ്ഥലങ്ങളാകുന്നു. വക്കം തിരുവനന്തപുരത്തും വൈക്കം കോട്ടയത്തുമാകുന്നു ഉള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ ഉണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ട്. ഇവർ രണ്ടും രണ്ട് പേരാകുന്നു. ഒരാളുടെ പേര് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന് മാത്രമേ ഉള്ളൂ, മൗലവി എന്നില്ല. മറ്റൊരാളുടെ പേരാകുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. നമുക്ക് പഠിക്കാനുള്ളത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചാകുന്നു. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കുറിച്ച് നമുക്ക് പഠിക്കാനില്ല. ഇവർ രണ്ടും രണ്ട് പേരാകുന്നു. നമ്മൾ യൂട്യൂബ് ചാനലിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിന്റെ ഹിസ്റ്ററി വരാറുണ്ട്. അത് വെച്ച് പലരും പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് പോകും. പക്ഷേ അതല്ല ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ I N എയുടെ പോരാളിയായിരുന്നു. അദ്ദേഹം നയൻറ്റീൻ സെവൻറ്റീനിലാണ് ജനിക്കുന്നത്. നയൻറ്റീൻ ഫോർട്ടി ത്രീയിൽ അദ്ദേഹം തൂക്കുമരത്തിലേറ്റപ്പെട്ടു. ഇരുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം തൂക്കുമരത്തിലേറ്റപ്പെട്ടത്. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കേരളത്തിന്റെ ഭഗത് സിംഗ് എന്നറിയപ്പെടുന്നു. എന്നാൽ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി I N എയുടെ പോരാളിയായിരുന്നില്ല. അദ്ദേഹത്തെ തൂക്കുമരത്തിലേറ്റപ്പെട്ടിട്ടില്ല. അതുപോലെ കേരളത്തിലെ ഭഗത് സിംഗ് എന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറയുന്നില്ല.
കേരളത്തിലെ ഭഗത് സിംഗ് എന്ന് പറയുന്നത് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെയാണ്. അപ്പോൾ പേര് മാറിപ്പോകാതിരിക്കാനായിട്ട് ഒരാളുടെ പേരിന് ശേഷം മൗലവി ഇല്ല. നമുക്ക് പഠിക്കാൻ പോകുന്ന ആളുടെ പേരിന് ശേഷം മൗലവി ഉണ്ട്. ഓക്കെ. പിന്നെ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളൂ. വക്കം അബ്ദുൽ ഖാദർ മൗലവി അൻപത്തി ഒൻപത് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിൽ വക്കം എന്ന പ്രദേശത്താണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരേണ്ട ഒരു കാര്യമുണ്ട്, അത് പറയാം. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറിയപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ്, മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറിയപ്പെടുന്നത്. നയൻറ്റീൻ ഫൈവിൽ തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ നിന്ന് ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാകുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്ററാകുന്നു സി പി ഗോവിന്ദൻ പിള്ള. മുസ്ലിമീങ്ങൾക്കിടയിൽ അറിവിന്റെ വെളിച്ചം പകരുവാനായി നയൻറ്റീൻ സിക്സിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം എന്ന മാഗസീന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ഇൻ നയൻറ്റീൻ എയ്റ്റീൻ അൽ ഇസ്ലാം എന്ന പേരിലുള്ള അറബി മലയാളം മാഗസീന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാകുന്നു. In nineteen thirty one Vakkom Abdul Khader Maulavi started another publication. അതിന്റെ പേരാകുന്നു ദീപിക. ഈ ദീപിക എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിലാണ് ഖുർആൻ ആദ്യമായി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധപ്പെടുത്തിയത്. ഖുർആൻ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ദീപിക എന്ന പ്രസിദ്ധീകരണത്തിലായിരുന്നു. ട്രാവൻകൂർ അറബിക് ബോർഡ് രൂപീകരിച്ചപ്പോൾ അതിന്റെ ആദ്യ ചെയർമാനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. മാത്രമല്ല അദ്ദേഹത്തിന് അറബി, മലയാളം, പേർഷ്യൻ, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകൾ അറിയാമായിരുന്നു. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസമാണെന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി സമൂഹത്തോടായി പറഞ്ഞു. Vakkom Maulavi memorial study and research സെന്ററിന്റെ ആസ്ഥാനം കോഴിക്കോടാകുന്നു. ചിറയൻകീഴ് താലൂക്കിലെ മുസ്ലിം സമാജം, ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ സംഘം, കൊടുങ്ങല്ലൂരിലെ മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ഇസ്ലാം ധർമ്മ പരിപാലന സമാജം, Muslim printing house, Islamic publishing house, Dharmaposhini Sabha എന്നിവയെല്ലാം വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാകുന്നു ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, അതുപോലെ ദാ ഉസ് സബാഹ്. കെ രാമകൃഷ്ണപിള്ള, അതായത് Swadeshabhimani Ramakrishna Pillai. His period of life was from eighteen seventy eight to nineteen sixteen. That means he lived up to the age of thirty eight. K രാമകൃഷ്ണപിള്ളയെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് അറിയപ്പെടുന്നു. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാകുന്നു. നയൻറ്റീൻ നോട്ട് ഫൈവിൽ തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ നിന്നും ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ ഈ പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നു, അതായത് ആദ്യ എഡിറ്ററായിരുന്നു സി പി ഗോവിന്ദൻ പിള്ള. പിന്നീട് നയൻറ്റീൻ നോട്ട് സിക്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പി രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവേശിക്കുന്നത്. അതായത് സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പി രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി, അതായത് പത്രാധിപരായി പ്രവേശിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ എയ്റ്റീൻ സെവന്റി എയ്റ്റിലാണ് കെ രാമകൃഷ്ണപിള്ള ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിന്റെ പേരാകുന്നു കൂടില്ലാ വീട്. നയൻറ്റീൻ നോട്ട് വണ്ണിൽ കേരള പഞ്ചികയുടെയും നയൻറ്റീൻ നോട്ട് ത്രീയിൽ മലയാളി പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് ഫൈവിൽ കേരളൻ എന്ന പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് സിക്സിൽ സ്വദേശാഭിമാനി പത്രത്തിന്റെയും എഡിറ്ററായി, അതായത് പത്രാധിപരായി കെ രാമകൃഷ്ണപിള്ള ജോലി ചെയ്തിട്ടുണ്ട്. കേരളൻ എന്ന പത്രത്തിൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ തൂലികാനാമവും കേരളൻ എന്ന് തന്നെയായിരുന്നു. കേരളൻ എന്ന പത്രത്തിൽ അദ്ദേഹം ജോലി ചെയ്തത് നയൻറ്റീൻ നോട്ട് ഫൈവിലാകുന്നു.
ഒരിക്കൽ കൂടി പറയാം, നയൻറ്റീൻ not വണ്ണിൽ കേരള പഞ്ചികയുടെയും നയൻറ്റീൻ not ത്രീയിൽ മലയാളി പത്രത്തിന്റെയും നയൻറ്റീൻ not ഫൈവിൽ കേരളൻ എന്ന പത്രത്തിന്റെയും നയൻറ്റീൻ not സിക്സിൽ സ്വദേശാഭിമാനി പത്രത്തിന്റെയും എഡിറ്ററായി, അതായത് പത്രാധിപരായി കെ രാമകൃഷ്ണപിള്ള ജോലി ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി കെ രാമകൃഷ്ണപിള്ള തുടങ്ങിയ വനിതാ മാസികയുടെ പേരാകുന്നു ശാരദ. ഈ ശാരദ എന്ന പേരുള്ള ഈ വനിതാ മാസികയുടെ എഡിറ്റർ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന കല്യാണിക്കുട്ടിയമ്മ ആയിരുന്നു. വിദ്യാർത്ഥി എന്ന മാസികയും കെ രാമകൃഷ്ണപിള്ളയുടേതായിരുന്നു. കെ രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരാകുന്നു എന്റെ നാട് കടത്തൽ. കെ രാമകൃഷ്ണപിള്ളയുടെ, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവചരിത്രം അദ്ദേഹത്തിന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മ കെ രാമകൃഷ്ണപിള്ളയുടെ, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു വ്യാഴവട്ട സ്മരണകൾ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് എന്നത് കെ രാമകൃഷ്ണപിള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാകാത്തൊരു വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഈ ഒരു വർഷത്തിൽ അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒരു നല്ല കാര്യവും ഒരു മോശം കാര്യവും സംഭവിച്ചു. നല്ല കാര്യം ഏതാണെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കെ രാമകൃഷ്ണപിള്ളയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് കെ രാമകൃഷ്ണപിള്ളയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. Then unfortunate matter എന്താണെന്ന് വെച്ചാൽ കെ രാമകൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അന്നത്തെ ട്രാവൻകൂർ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന, അതായത് അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയെ കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വാർത്ത അങ്ങ് പുറത്തുവിട്ടു. അത് കാരണം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ പത്രാഫീസ് കണ്ടുകെട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കെ രാമകൃഷ്ണപിള്ളയെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇ എം എസ് മന്ത്രിസഭ വന്നപ്പോഴാണ് കെ രാമകൃഷ്ണപിള്ളയുടെ പത്രാഫീസ് അനന്തരാവകാശികൾക്ക് തിരികെ നൽകിയത്. പിന്നീട് നയൻറ്റീൻ തേർട്ടീനിൽ കെ രാമകൃഷ്ണപിള്ള ആത്മപോഷിണി എന്ന പത്രത്തിന്റെ എഡിറ്ററായി, അതായത് പത്രാധിപരായി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കെ രാമകൃഷ്ണപിള്ള ആത്മപോഷിണി എന്ന പത്രത്തിന്റെ പത്രാധിപരായി ജോലി ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹം പത്രാധിപരായി ജോലി ചെയ്യുന്ന ടൈമിൽ, അതായത് അന്നൊക്കെ അദ്ദേഹം പത്രത്തിന്റെ എഡിറ്ററായി ജോലി ചെയ്യുന്ന ടൈമിൽ ലണ്ടനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന റോയിറ്റേഴ്സ് പത്രത്തിൽ നിന്നും വിദേശ വാർത്തകൾ സ്വീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കെ രാമകൃഷ്ണപിള്ള മരണപ്പെടുന്നത്. കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. കണ്ണൂരിലെ പയ്യാമ്പലത്ത് അദ്ദേഹത്തെ അടക്കം ചെയ്യാനുള്ള കാരണം അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്ത് നിന്നും അദ്ദേഹത്തെ നാട് കടത്തിയല്ലോ, പിന്നീട് ആ രാജ്യത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. അതുകൊണ്ട് പിന്നീട് മലബാർ ഏരിയകളിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ വെച്ച് മരണപ്പെട്ടപ്പോൾ കണ്ണൂരിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അടക്കം ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കെ രാമകൃഷ്ണപിള്ള മരണപ്പെട്ടു. ഓക്കെ. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം തിരുവനന്തപുരത്തെ പാളയത്തിൽ കെ രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ ഇനാഗുറേറ്റ് ചെയ്തത് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. Then K Ramakrishna Pillai, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുമായി റിലേറ്റ് ചെയ്ത കുറച്ച് ഫാക്ടറുകൾ കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. Okay. Socrates, Benjamin Franklin, Mohandas Karamchand Gandhi, Karl Marx എന്നിവരുടെ ജീവചരിത്രം മലയാളത്തിലേക്ക് എഴുതിയത് കെ രാമകൃഷ്ണപിള്ളയാകുന്നു. അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് Socrates, Benjamin Franklin, Mohandas Karamchand Gandhi, Karl Marx എന്നിവരുടെ ജീവചരിത്രം മലയാളത്തിലേക്ക് എഴുതിയത്. കെ രാമകൃഷ്ണപിള്ളയുടെ ആദ്യ കൃതിയുടെ പേരാകുന്നു ഭാര്യധർമ്മം. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി പറയാനുണ്ട്. അതായത് പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം എന്ന ബുക്ക് എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാകുന്നു. അതായത് കെ രാമകൃഷ്ണപിള്ളയാകുന്നു പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം എന്ന ബുക്ക് എഴുതിയത്. ഓക്കെ.
അതുപോലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെതിരെ എഴുതിയ ആർട്ടിക്കിളാകുന്നു. അതിന്റെ പേര് ഒരു ലക്ഷം രൂപ എന്നാകുന്നു. ഒരു ലക്ഷം രൂപ എന്ന ആർട്ടിക്കിൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ശ്രീമൂലം തിരുനാളിനെതിരെ പത്രത്തിൽ എഴുതി. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഓക്കെ, then ഇദ്ദേഹം ജനിച്ച വർഷമുണ്ടല്ലോ eighteen seventy eight. Eighteen seventy എയ്റ്റിൽ തന്നെയാണ് ലിട്ടൻ നാട്ടുഭാഷാ പത്രനിയമം നിലവിൽ വന്നതും. ലിട്ടൻ നാട്ടുഭാഷാ പത്രനിയമം നിലവിൽ വന്നത് ഇദ്ദേഹത്തിന്റെ ജനന വർഷമാണ് എയ്റ്റീൻ സെവൻറ്റി എയ്റ്റ്. അത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കാം, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കെ രാമകൃഷ്ണ പിള്ളയുമായി സംബന്ധിച്ച എല്ലാ ഫാക്റ്റുകളും നമുക്ക് എക്സാംസിൽ ചോദിക്കുന്ന എല്ലാ ഫാക്ട്സും ഡിസ്കസ് ചെയ്തു. Thank you. Moorkoth Kumaran. His period of life was from eighteen seventy four to nineteen forty one. That means he lived up to the age of sixty one. Sreenarayana ഗുരുവിന്റെ ജീവചരിത്രം ആദ്യമായി എഴുതിയ റിനൈസൻസ് ലീഡറാകുന്നു മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരന്റെ തൂലികാനാമമാകുന്നു വജ്രസൂചി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മിതവാദി എന്ന പത്രം തുടങ്ങുമ്പോൾ ആ പത്രത്തിന്റെ ആദ്യ എഡിറ്ററായിരുന്നു മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരൻ മിതവാദി പത്രത്തിന്റെ എഡിറ്ററായിരിക്കുന്ന ടൈമിലാണ് കുമാരനാശാന്റെ വീണപ്പൂവ് മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട സ്ഥലമാകുന്നു കണ്ണൂരിലെ തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ഇവിടെ ആ പ്രതിമ സ്ഥാപിക്കുവാൻ മുൻകൈ എടുത്ത വ്യക്തി കൂടിയാകുന്നു മൂർക്കോത്ത് കുമാരൻ.